രണ്ട് ലോകങ്ങളുണ്ട്, ഭൗതിക ലോകം, ആധ്യാത്മിക ലോകം. ഇതിനെ മനസ്സിലാക്കാൻ നമ്മൾ നമ്മുടെ ശരീരത്തെ നോക്കിയാൽ മതി. ശ്രീല പ്രഭുപാദ്ജി പറയുന്നു, ഈ ശരീരത്തിനുള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. ശരീരമാണ് ജനിക്കുന്നത്, ശരീരമാണ് വൃദ്ധാവസ്ഥയിലേക്ക് പോകുന്നതും, ശരീരത്തിനാണ് രോഗം വരുന്നത്, ശരീരത്തിനാണ് മരണം സംഭവിക്കുന്നത്. ശരീരത്തിനകത്ത് ആത്മാവുണ്ട്, ശരീരം അത് ജഡമാണെന്ന് മനസ്സിലാക്കുക. ഈ ശരീരത്തിനാണ് രോഗാവസ്ഥയും വാർദ്ധക്യവും അതും ഇതൊക്കെ വരുന്നത്. ആത്മാവിന് ഈ ജര, വ്യാധി, ജനനം, മരണം ഇതൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ശരീരത്തിന്റെ ലോകമാണ് ഈ ലോകം. നമ്മൾ ഈ ശരീരത്തിനകത്ത് ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ലോകത്തിന്റെ ആവശ്യമുള്ളത്. പക്ഷെ ഇതിനകത്തിരിക്കുന്ന ആത്മാവിന് വേറൊരു ലോകമുണ്ട്, ആത്മീയ ലോകം. ആത്മാവിന്റെ ലോകം ആത്മീയ ലോകം, ആത്മീയ ശരീരവുമുണ്ട്. ആത്മീയ ശരീരത്തെ ഉപയോഗിച്ച് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിൽ നമുക്ക് ഇരിക്കാൻ കഴിയും. അന്നേരം ഈ ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ മാത്രമാണ്. അപ്പോൾ ഇതിനു മുമ്പേ ഉള്ള യുഗങ്ങളിലൊക്കെ ചൈതന്യ മഹാപ്രഭു വരുന്നതിന് മുമ്പേ തിരിച്ച് ഒരു ആത്മാവിന് ബദ്ധാവസ്ഥയിൽ നിന്നും മുക്താവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ, മുക്താവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ജനന മരണ അസുഖ അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നത് ഒരുപാട് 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 സുകൃതി, ഒരുപാട് തപശ്ചര്യകളൊക്കെ ചെയ്താലായിരുന്നു. പക്ഷെ കലിയുഗത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു ജീവാത്മാവിന് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ പറ്റും. അതും സാധാരണ ഒരു മോക്ഷമല്ല, ഗോലോകപ്രാപ്തിയിലേക്ക് എത്താൻ പറ്റും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ. ഇതാണ് ചൈതന്യ മഹാപ്രഭു നൽകിയ ഏറ്റവും വലിയ കാരണം.